Kerala PSC മുഖാന്തരം സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് വനിതകൾക്ക് വേണ്ടി ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചൊരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. മിനിമം ഒരു 152 സെൻറ്റിമീറ്റർ ഉയരവും അതുപോലെ +2 യോഗ്യതയുമുള്ള കേരളത്തിലുള്ള എല്ലാ വനിതകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെൻ്റ് ആണിത്. നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. ഇതിന് മുൻപ് ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക്, വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിലേക്ക് Kerala PSC ഓൺലൈനായിട്ടൊരു അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു 30/11/2023 ഗസറ്റഡിൽ. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി, അതായത് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/1/2024. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജാനുവരി 3-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിന് മുൻപായിട്ട് തന്നെ PSCന്റെ വെബ്സൈറ്റിൽ കയറി പറയാൻ പോകുന്ന യോഗ്യതയുള്ള വനിതകൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 502/2023 ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട മെത്തേഡ് വ്യക്തമാക്കാം. കേരള PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പർ എൻ്റർ ചെയ്യേണ്ട പ്ലേസിൽ അത് കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്തതിന് ശേഷം ക്വിക്ക് അപ്ലൈയിലൂടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 502/2023 കാറ്റഗറി നമ്പർ മറക്കേണ്ട, ജസ്റ്റ് ഓർത്ത് വെക്കുക, എന്നിട്ട് അപേക്ഷ സമർപ്പിക്കുക. ഇനി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വുമൺ സിവിൽ എക്സൈസ് ഓഫീസറാണ്, പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. കേരളത്തിലുള്ള എല്ലാ വനിതകൾക്കും അപേക്ഷ സമർപ്പിക്കാം. ഏകദേശം 63,700 രൂപ വരെയാണ് ഇതിന് ലഭിക്കുന്ന ശമ്പളം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി ക്ഷണിച്ചിട്ടുള്ളതെങ്കിലും എല്ലാ ജില്ലകളിലും, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിലുള്ള 14 ജില്ലകളിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഉടനെ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് കേരളത്തിലുള്ള എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലും ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസി എങ്കിലും എല്ലാ ഡിസ്ട്രിക്റ്റിലും ഓരോരോ ഡിസ്ട്രിക്റ്റിൽ അതിൻ്റേതായിട്ടുള്ള ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഉടനെ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നല്ല ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. Method of appointment direct recruitment ആണ്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാ വനിതകൾക്കും അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷിക്കാൻ ഈ ഒരു പ്രായപരിധിയും കൂടി കംപ്ലീറ്റ് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. 19 വയസ്സ് മിനിമം ഉണ്ടായിരിക്കണം, 31 വയസ്സ് കഴിയാനും പാടില്ല. അതായത് 19 മുതൽ 31 വയസ്സ് വരെയുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 2/1/1992-നും 1/1/2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച വനിതകൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഇനി SC ST ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ അവർക്ക് 5 വർഷത്തെ പ്രായത്തിലിളവ് നൽകും. OBC ഉദ്യോഗാർത്ഥികൾ, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ്, അതായത് OBC ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ അവർക്ക് 3 വർഷത്തെ പ്രായത്തിലിളവും ഈ ഒരു പ്രായത്തിൽ നിന്ന് 31 വയസ്സിൽ നിന്ന് നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത മിനിമം +2 വിജയിച്ചാൽ മതി. മറ്റൊരു യോഗ്യതയും ചോദിക്കുന്നില്ല, +2 മാത്രം മതി. അപേക്ഷിക്കാനുള്ള ഉയരം എന്ന് പറയുന്നത് 152 സെൻറ്റിമീറ്റർ ആണ്. ഇനി SC ST ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ 150 സെൻറ്റിമീറ്റർ ഉയരം മതി എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. ആദ്യം PSCന്റെ ഒരു പരീക്ഷയുണ്ട്, പ്രിലിമിനറി ഇല്ല, ഒറ്റ പരീക്ഷയുണ്ട്. അതിനുശേഷമായിരിക്കും ഈ ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 2.5 കിലോമീറ്റർ ഓട്ടം 15 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് must qualify any 5 event out of 8. ഇവിടെ 8 ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യേണ്ട സമയപരിധിയും അതുപോലെ തന്നെ ഡിസ്റ്റൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും 5 എണ്ണം, 8 എണ്ണം കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും 5 എണ്ണം പാസ്സായാൽ മതി. ഓരോന്നും നമുക്ക് നോക്കാം. 100 മീറ്റർ ഓട്ടമുണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, 200 മീറ്റർ ഓട്ടമുണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, ഷട്ടിൽ റൈസ് ഉണ്ട്, സ്കിപ്പിംഗ് ഉണ്ട്. ഒരു മിനിറ്റിൽ 80 തവണ. അതായത് കൃത്യമായിട്ട് അതിൻ്റെ ഡിസ്റ്റൻസും കാര്യങ്ങളും, അതായത് 100 മീറ്റർ ഓട്ടം 17 സെക്കൻഡിൽ അതിൻ്റെ എത്ര സെക്കൻഡ് കൊണ്ട് എത്ര മീറ്റർ എത്ര ദൂരം അതിൻ്റെ ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റംപ്റ്റ്, അതായത് സ്കിപ്പിംഗ് പറഞ്ഞിട്ടുള്ളത് 80 തവണ ഒരു മിനിറ്റിൽ എടുക്കണമെന്നാണ്. കയറിൽ തുള്ളി തുള്ളി ആ സംഭവമാണ് സ്കിപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും 5 എണ്ണം പാസ്സായാൽ മതി. 8 എണ്ണം കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും 5 എണ്ണം പാസ്സായാൽ മതി. ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മുൻപ് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചൊരു വീഡിയോ ചെയ്തതാണ്. ഇപ്പോഴും നമ്മൾ മുഴുവൻ വിവരങ്ങളും കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കാറ്റഗറി നമ്പർ മറക്കണ്ട, 502/2023 ആണ്. വളരെ പെട്ടെന്ന് കേരള PSCന്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്.